ഇപ്പം പ്രൊഡക്ഷൻ വന്നു കഴിഞ്ഞാൽ ഇത് ഉറപ്പായിട്ടൊരു ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഒരു
ഇത് വേറെ സാധനമാണ് കേട്ടോ. ഇത് ഇരുന്നൂറ് ടോപ്പ് സ്പീഡ് അടിച്ചൊരു ആർ ആർ ത്രീ ടൺ. അത് പക്ക പ്രോപ്പർ റൈസ്.
ഒരു ആർ ആർ ത്രീ ആണ്. ഇത് കണ്ടില്ലേ? ഹലോ, ഇത് കണ്ടില്ലേ? ഇതിന്റെ ഫ്യൂൽ ടാങ്ക് വേറെ ലെവല്. അതുപോലെ തന്നെ നമുക്ക് രണ്ട് ഹൈഡ്രോളിക് ആയിട്ടുള്ള മാസ്റ്റർ ഉള്ള സംഭവം. അപ്പൊ ഗൈസ്, നമ്മളിപ്പം I B I B W നേരെ, അതായത് I B ഡബ്ല്യുന്റെ ബാൻഡാണിത്. നമ്മൾ നേരെ motosoul ജസ്റ്റ് ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യാൻ വേണ്ടി കയറി വന്നതാണ് കേട്ടോ. ഒരു രക്ഷയില്ലെന്ന് പറഞ്ഞാല് മാരക പരിപാടിയാണ് ഇവിടെ tvs ഒരുക്കി വെച്ചിട്ടുള്ളത്. എന്തായാലും ഇവിടുത്തെ നിങ്ങൾ വന്ന് എക്സ്പീരിയൻസ് ചെയ്യുന്ന ഒരിക്കലും നിങ്ങൾക്കൊരു നഷ്ടം വരത്തില്ല. കാര്യം ഈ പരിപാടി കൊണ്ട് ഞാൻ പറഞ്ഞല്ല, പരിപാടി അവിടെ ഉണ്ട്, പക്ഷെ പരിപാടി ഇവിടെ കൊള്ളാം അവിടെ കൊള്ളാം. പക്ഷെ ഇതേ നമ്മളിവിടെ കുറെ വണ്ടികൾ കണ്ടു. ആ വണ്ടികൾ ഞാൻ ജസ്റ്റ് ഒന്ന് കാട്ടിത്തരാം. പ്രീമിയം കസ്റ്റം അരീന ഇത് മോഡിഫൈ ചെയ്ത് ഇറക്കിയ കുറെ വണ്ടികളുണ്ട്. കസ്റ്റമേഴ്സിന് കൊടുക്കുന്നില്ല, ബട്ട് അവര് ഇതുപോലുള്ള പരിപാടികൾക്ക് ഇങ്ങനെ ഷോക്കേസ് ചെയ്ത് ഷോ കാണിക്കും നമ്മളെ കൊതിപ്പിക്കാനായിട്ട്. ഇന്ന് ഓടിച്ചിട്ട് ഞാൻ പറഞ്ഞുതരാം. അതായത് കുറെ വണ്ടികളുണ്ട്. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത്, പത്തോളം വണ്ടികളാണ് ഇവിടെ നിലവിൽ ഇപ്പൊ ഉള്ളത്. അതുകൊണ്ട് തന്നെ നമുക്ക് എല്ലാത്തിനും ഡീറ്റെയിൽ ആയിട്ട് പറയാൻ നിൽക്കുവാണെന്നുണ്ടെങ്കിൽ പണി പാളും. അപ്പൊ നമുക്ക് ഫസ്റ്റ് തന്നെ ഇവിടെ ഒരു വണ്ടി ഇരിപ്പുണ്ട്, വാക്കിഷാസി എന്ന് പറഞ്ഞ, അതായത് ജപ്പാനീസ് ഒരു ഷോർട്ട് ബ്ലേഡ് വെപ്പൺ ആണ് ഇതിന്റെ അർത്ഥം എന്ന് പറയുന്നത്. ഇതൊരു കഫേ റൈസർ പോലെ ഫീൽ ചെയ്യുന്ന ഒരു വണ്ടിയാണ്. വളരെ ചെറിയ സീറ്റാണ്, നിങ്ങൾക്ക് കാണാം, നാരോ ആയിട്ടുള്ള സീറ്റാണ്. ഞാൻ ഇവിടെ കയറിയിരിക്കുന്ന സമയത്ത് ഞാൻ അതിന്റെ ഒരു കംഫർട്ട് എത്രത്തോളം ഉണ്ടെന്ന് കാണിച്ചു തരുന്നത്. എങ്ങനെയുണ്ട് വണ്ടി? വേറെ ലെവൽ കൊള്ളാം കേട്ടോ. ഇത് റോഡിന്റെ മാത്രം കുറെ അധികം വണ്ടി മോഡൽസ് നമുക്ക് ഇവിടെ കാണാൻ സാധിക്കും. ഈ കാണുന്നത് അഗോണ്ട എന്ന് പറഞ്ഞ tvsന്റെ Ronin മറ്റൊരു കസ്റ്റമർ വെർഷൻ ആണ്. അതായത് സിംഗാമിലൊക്കെ നമുക്ക് ഫുൾ പ്യുവർ വൈറ്റും ഒരു ഷോർട്ട് ബോർഡിലായിട്ടുള്ള എക്സോസ്റ്റ് നമുക്ക് ഇവിടെ കാണാൻ സാധിക്കും. ഈ വണ്ടികൾക്കെല്ലാം എഞ്ചിൻ സെയിം ആണെന്നുണ്ടെങ്കിൽ ലുക്കിൽ എൻറ്റയർ ഡിഫറെന്റ് ആണ് കേട്ടോ. ആ ഒരു റോണിന്റെ ഏറെക്കുറെ സെയിം ഒരു ടാങ്ക് നമുക്ക് കാണാൻ സാധിക്കുമെങ്കിലും പെയിന്റിങ്ങിൽ ഡിഫറൻസ് ഉണ്ട്. പില്യൻ സീറ്റ് ഇല്ല, റൈഡർ സീറ്റ് മാത്രമേ ഉള്ളൂ. ഒരു സ്ക്രാംബ്ലർ ടൈപ്പ് ഹാൻഡിൽ ബാർ നമുക്ക് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ ഒരു ചെറിയ കുട്ടി ഒരു സ്പീഡോമീറ്റർ നമുക്ക് കാണാൻ സാധിക്കും. വണ്ടിയിലോട്ട് കയറിയിരിക്കുന്ന സമയത്ത് എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഒത്തിരി ഇഷ്ടപ്പെട്ടെന്ന് പറഞ്ഞാൽ ഇത് കൊള്ളാം. അത് ഈ ഒരു ഈ ഒരു എഞ്ചിൻ വെച്ചിട്ട് ഇതുപോലത്തെ വണ്ടികൾ പ്രൊഡക്ഷനിൽ അവർ കൊണ്ടുവരണം. Future will be safe on T V S. ഒരു രക്ഷയില്ല വണ്ടി. അത് ചുമ്മാ പറയുന്നത് നമുക്ക് കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും. ഇതെന്ന് പറയുന്നത് ന്യൂബി ടയർ, ഒരു വലിയ ഭീമാകരമായിട്ടുള്ള ഒരു ന്യൂബി ബ്ലോക്ക് ടയർ നമുക്ക് ഇവിടെ കാണാൻ സാധിക്കും. ചെറിയ നാരോ ആയിട്ടുള്ള സീറ്റ്, ഒരു വലിയ ബാർ ഹാൻഡില്, ടാങ്കിൽ ഇതേ പല ലെയർ ആയിട്ടുള്ള ടാങ്ക്. നമുക്കിവിടെ ഒരു ഇത് ഒരു ഷോർട്ടർ ആയിട്ടുള്ള ഒരു വീൽ ബേസ് ആണ്.
മീറ്ററോ? മീറ്റർ ഇതേ കാണുന്നു. നിങ്ങൾ ഞെട്ടരുത്, ഈ ഒരു ഭാഗത്താണ് മീറ്റർ. ഇത് കാല് വെക്കാനുള്ള സാധനം ഒന്നും തന്നെയല്ല. കുനിഞ്ഞു കിടന്ന് നോക്കണം നമ്മള് അതിന്റെ മീറ്റർ എവിടാന്നുള്ളത്. ഓ my God, ഇത് നെക്സ്റ്റ് ലെവലാണ് കേട്ടാ. ഇതിന്റെയൊക്കെ ഡീറ്റെയിൽസ് ഇത് ഈ ഒരു ഭാഗത്തൊക്കെ വെച്ചിട്ടുണ്ട്. ഇതെന്ന് പറയുന്നത് എനിക്ക് തോന്നുന്ന ഒരു സ്ക്രാമ്പിൾ ആണ്. Ronin എസ് സി ആർ എന്ന് പറഞ്ഞ ഒരു മോഡലാണിത്. ഇത് എനിക്ക് തോന്നുന്നത് ഒരു സിംഗിൾ സീറ്റ് ആയിട്ടുള്ള ഒരു വണ്ടിയാണിത്. നമുക്കിവിടെ ബാക്കിൽ ഒരു ലഗേജ് കാരിയർ മാത്രമാണ് വന്നിട്ടുള്ളത്. ഒരു fully exhaust system, dual barrel ആയിട്ടുള്ള എക്സോസ്റ്റ് സിസ്റ്റം നമുക്ക് കാണാൻ സാധിക്കും. ഒരു ബ്ലോക്ക് ടയർ നമുക്ക് കാണാൻ സാധിക്കും. സ്പോക്ക് വീലാണ്. അതുപോലെ എനിക്ക് തോന്നുന്നു നമ്മുടെ ട്രയം ട്രയംഫ് സ്ക്രാംബ്ലറിന്റെ ഒരു ഡിസൈൻ ലാംഗ്വേജിൽ ആണ് എനിക്ക് ഈ വണ്ടി തോന്നുന്നത്. ബട്ട് ടി വി എസ് വേറെ ലെവലാണ് ഡിസൈനിന്റെ കാര്യത്തിലോട്ട് വരുന്ന സമയത്ത്. നമുക്കിവിടെ കാണാൻ സാധിക്കും. എന്താ പറയാ, സീറ്റ് ഹൈറ്റ് എനിക്ക് തോന്നുന്നു ഒരു എണ്ണൂറ്റി അൻപത് മീറ്ററെങ്കിലും സീറ്റ് ഹൈറ്റ് കാണും. എണ്ണൂറ്റമ്പത് മീറ്ററിന് മേളിൽ ഉണ്ടെങ്കിലേ ഉള്ളൂ. കാര്യം എനിക്ക് രണ്ടു കാലും പ്രോപ്പറായിട്ട് കുത്തി നിൽക്കാനായിട്ട് പറ്റുന്നില്ല. ബട്ട് വെയിറ്റ് കുറച്ച് കുറവുള്ളത് പോലെ തോന്നുന്നുണ്ട്. എന്നാൽ അതുകൊണ്ട് തന്നെ എനിക്ക് അത്യാവശ്യം മാനേജ് ചെയ്യാനായിട്ട് പറ്റുന്നുണ്ട് വണ്ടി. കൊള്ളാം കേട്ടോ വണ്ടി. എന്താ എന്താ രസമില്ലേ വണ്ടി. ഈ വണ്ടിയൊക്കെ ഇറക്കണം സത്യത്തിൽ നമ്മുടെ ടി വി എസ് മാർക്കറ്റിൽ. ഒരു ലോങ്ങർ സ്റ്റാൻഡ് ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് സേഫായിട്ട് വണ്ടി ലാൻഡ് ചെയ്ത് വെക്കാം എന്നുള്ളത് വലിയൊരു കാര്യമാണ്. ഫ്രണ്ടിൽ ഒരു ബീക്കുണ്ട് കേട്ടോ. പിന്നെ കത്തി കയറും വണ്ടി. ഒരു മിനിറ്റ്. ആ ഓക്കെ ഓക്കെ. ഇത് നമുക്ക് ചെറിയൊരു ലെതർ സീറ്റ് നമുക്കിവിടെ കാണാൻ സാധിക്കും. ഈ വണ്ടിയുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഒരു സിങ് നമ്മുടെ ഫ്രെയിമും ഒരു എഞ്ചിനും ഒരു ടാങ്കും ഒരു സീറ്റ് രണ്ട് ടയർ, ഇത് മാത്രം നമുക്ക് ഇതിനകത്ത് വണ്ടിയിൽ എറിച്ച് നിൽക്കുന്നത് കേട്ടാ. എന്നാ വണ്ടിയല്ലേ. എനിക്ക് തോന്നുന്നില്ല ഒരു ബൈക്ക് ബ്രാൻഡ് നമ്മുടെ യുവാക്കൾ ഇപ്പൊ നിലവിൽ ഉള്ള യുവാക്കൾ ചെയ്യുന്ന പോലുള്ള ഒരു മോഡിഫിക്കേഷൻ ഒരു ബ്രാൻഡ് ചെയ്യുമെന്നുള്ള എനിക്ക് ഡൗട്ടാണ്. എന്നാ വണ്ടി ഇത്. അതുപോലെ തന്നെ ഇവിടെ മറ്റൊരു വണ്ടി നമുക്ക് കാണാൻ സാധിക്കും. ഈ പറഞ്ഞ പോലെ ന്യൂബി ടയറും ഒരു ഷോർട്ട് ബോട്ടിൽ എക്സോസ്റ്റും ചെറിയൊരു സീറ്റും ഒരു ടി എഫ് ഡി ഡിസ്പ്ലേ നമുക്ക് ഇവിടെ കാണാൻ സാധിക്കും. എഞ്ചിനൊക്കെ ഏറെക്കുറെ സെയിം ആണ് കേട്ടോ. അതുപോലെ തന്നെ നമുക്കിവിടെ ഒരു ബോബർ വണ്ടി കാണാൻ സാധിക്കും. ഒരു സ്പോർട്ടി ബോബറാണ്, ഒരു അപ്രൈറ്റ് ആയിട്ടുള്ള ഒരു ബോബർ ഒന്നും അല്ല, ഒരു വളരെ സ്പോർട്ടി ആയിട്ടുള്ള ടു പീസ് ഹാൻഡിൽ ബാർ വരുന്ന ഒരു ബോബറാണ്. കൊള്ളാം സംഭവം, സൗണ്ട് കൊള്ളാം അല്ലേ, കൊള്ളാം. അതിന്റെ പെയിന്റിങ് എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. ബോബർ എന്ന് പറയുമ്പോൾ ഇതിന് ടെയിലൈറ്റ് ഉണ്ടില്ലേ, ഇവിടെ എന്തൊക്കെയോ ഇങ്ങനെ എഴുതി വെച്ചേക്കുന്ന ഒരു ടെയിലൈറ്റ്, അതുപോലെ തന്നെ ടയർ ഫുള്ള് ഹൈഡ് ചെയ്ത് വെച്ചേക്കുന്ന ഒരു മഡ്ഗാർഡ്.
ഇവിടെ നമുക്ക് ഒരു നമ്മുടെ ടി വി എസിന്റെ R T R three ten നമുക്ക് കാണാൻ സാധിക്കും. വളരെ ഫ്യൂച്ചറിസ്റ്റിക് ആയിട്ടുള്ള ഒരു ആർ ആർ ത്രീ ടെൻ ആണ്. ഇത് കണ്ടില്ലേ? ഹലോ, ഇത് കണ്ടില്ലേ? ഇതിന്റെ ഫ്യൂൽ ടാങ്ക് വേറെ ലെവല്. അതുപോലെ തന്നെ നമുക്ക് രണ്ട് ഹൈഡ്രോളിക് ആയിട്ടുള്ള മാസ്റ്റർ സിലിണ്ടർ ആണ്. എനിക്ക് തോന്നുന്നു ഈ വണ്ടിയാന്ന് തോന്നുന്നു, ഇടിച്ചിടുവോ, ഈ വണ്ടിയാന്ന് തോന്നുന്നു നമ്മൾ ടീസറിൽ കണ്ടത്. ഒരു ട്രാൻസ്ഫോമർ ലൈക്ക് ലുക്ക് ഉണ്ട് ഈ ഒരു വണ്ടിക്ക്. എന്നാ വണ്ടിയല്ലേ, ബാക്കിൽ നിന്നുള്ളൊരു ഡിസൈൻ കണ്ടില്ലേ, ഒരു രക്ഷയില്ല വണ്ടി. ത്രീ ടെൻ സി സി ആണ്. പിന്നെ ഇതൊക്കെ പിന്നെ കുറച്ചും കൂടെ ഒരു രണ്ടായിരത്തി ഇരുന്നൂറിലൊക്കെ ഇറങ്ങേണ്ട വണ്ടിയാന്ന് തോന്നുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇപ്പൊ ഇറങ്ങിയിട്ട് കാര്യമില്ലെന്ന് തോന്നുന്നു.
ഇവിടെ ഒരുപാട് സംഭവങ്ങൾ കാണേണ്ടതായിട്ട് തന്നെ ഉണ്ട് കേട്ടോ. ഒരു തവണയെങ്കിലും വന്നൊന്ന് കാണേണ്ട സാധനങ്ങളാണ് ഇവിടുന്ന് അറ്റം വരെ ഇരിക്കുന്നത്. നമുക്ക് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടില് നൂറ്റിയഞ്ച് സ്റ്റോപ്പ് സ്പീഡ് അടിച്ച ഒരു മോപ്പഡ് നമുക്കിവിടെ കാണാൻ സാധിക്കും. അതുപോലെ തന്നെ ദേ ഇൻഡ് സുസൂക്കി നമുക്കിവിടെ കാണാൻ സാധിക്കും. ഗ്രേറ്റ് ഇന്ത്യൻ റാലിയൊക്കെ ഓൺ ചെയ്തൊരു വണ്ടിയാണ് ഈ കാണുന്നത്. അതുപോലെ തന്നെ ഈ നമ്മുടെ സ്കൂട്ടർ എൻഡോർക്കിൻ്റെ പ്രോപ്പർ ഹെഡ്ലൈറ്റ് ഒന്നും ഇല്ലാതെ proper race bike, full system exhaust ഒക്കെ ഉള്ളൊരു വണ്ടി നമുക്കിവിടെ കാണാം. ക്വിക്ക് ത്രോട്ടിലും കാര്യങ്ങളൊക്കെ ആണ് ഇതിനകത്ത് വരുന്നിട്ടുള്ളത്. പ്രോപ്പർ റേസ് ബൈക്കാണ് കേട്ടോ. അതുപോലെ തന്നെ T R three hundred X എന്ന് പറഞ്ഞിട്ട് ഒരു റാലി, ടി വി എസിൻ്റെ own rally bike, liquid cooled ആയിട്ടുള്ള നമുക്കിവിടെ റേഡിയേറ്ററൊക്കെ കാണാൻ സാധിക്കും. Long travel suspension, spoke wheel, rally wheel, rally seat, ഒരു യമണ്ടൻ സാധനമാണ് നമ്മളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ അതേ ടി ആർ ഫോർ, അത് same four hundred X R, four hundred R നമുക്ക് കാണാൻ സാധിക്കും. കണ്ടില്ലേ, രണ്ടായിരത്തി പതിനൊന്ന് പതിനാറ് പതിനേഴ് ചാമ്പ്യൻഷിപ്പ് റാംഷിപ്പൊക്കെ ഓൺ ചെയ്തിട്ടുള്ളൊരു വണ്ടിയാണ്. അതുപോലെ തന്നെ ദേ ഷെർക്കോ എന്ന് പറഞ്ഞ വേറൊരു മോഡൽ. അതായത് എന്നാ വണ്ടിയല്ലേ, ഇതിൻ്റെ ലുക്ക് നോക്കിയേ, ഒരു രക്ഷയില്ലാത്തൊരു ലുക്കാണ് കേട്ടോ ഈ ഒരു വണ്ടിയിൽ നമുക്ക് കാണാൻ സാധിക്കും. നമ്മുടെ ടെൻ ആർ എസ് സെവൻ ഹൺഡ്രഡിൻ്റെ ഒക്കെ ഒരു ലുക്ക്, നമ്മുടെ അപ്രാപോയിക്കിൻ്റെ ഒരു ഫുൾ സിസ്റ്റം എക്സോസ്റ്റ് നമുക്ക് കാണാൻ സാധിക്കും. ഓ my God, ഏ ഇത് കണ്ട് നമ്മുടെ ടവർ എന്ന് പറയും ഈ സാധനത്തിന്.
ഓരോ ഫീച്ചേഴ്സിന്റെ ഇവിടെ
ടവർ ഫീച്ചറാണ് നമ്മളിപ്പോൾ.
ആ ഏറ്റവും കൂടുതൽ ഹൈലൈറ്റ് ഇതിന്റെ ഇതുണ്ടല്ലേ, ഗ്രൗണ്ട് ക്ലിയറൻസ് നോക്കി.
അത് റാലി വണ്ടിയല്ലടാ, അപ്പോൾ ആ റാലി വണ്ടിക്ക് അങ്ങനെയുള്ള ഫീച്ചറൊക്കെ വരും.
ആ ഷോക്ക് അബ്സറിന്റെ തന്നെ ആ ലെങ്ത് നോക്കിയാണ്.
എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഈ ഒരു സംഭവമാണ്. ഇത് കൊള്ളാം സംഭവം.
ഡാക്കാർ റാലി.
ഡക്കാർ റാലി, ഡക്കാർ റാലിക്കുള്ള വണ്ടി അത്. അത് മറ്റേത് എം എക്സ് വണ്ടി. അതിന് ലൈറ്റൊക്കെ ഉണ്ട് ഈ വണ്ടിക്കുണ്ട്. നമുക്ക് ലൈറ്റൊക്കെ കാണാം. ഇത് വേറെ സാധനമാണ് കേട്ടോ. ഇത് ഇരുന്നൂറ് ടോപ്പ് സ്പീഡ് അടിച്ചൊരു ആർ ആർ ത്രീ ടെൻ അത്. പക്ക പ്രോപ്പർ റേസ് ബൈക്ക്.
ചില്ലറക്കാരനല്ല
ഇത് കണ്ടില്ലേ, സീറ്റൊക്കെ കണ്ടില്ലേ, പലക പോലെ ഇരുന്നിട്ട് ഇതേ ഫ്യൂവലൊക്കെ നമുക്ക് ഇവിടെ.
അത്. ഞാൻ പറഞ്ഞ ആർ ആർ ത്രീ ടെണ്ണിന്റെ ആ ടാങ്ക് അല്ല, ഇത് കസ്റ്റമൈസ്ഡ് ചെയ്ത് ടാങ്ക്.
ഇത് ആർ ആർ ത്രീ ടെൻ അല്ലടാ, ഇത് എൻജിൻ വെച്ചിട്ട് നമുക്കിത് മീറ്ററൊക്കെ ചെറിയൊരു മീറ്ററാണ്. ഭയങ്കരമായിട്ട് ലോവർ ചെയ്തൊരു വണ്ടിയാണ്. നീ കയറിയിരുന്നാണ് വണ്ടിക്ക് അത്? അതുകൊണ്ടൊന്ന് ജസ്റ്റ് ഒന്ന് ഒന്ന് അതിൻ്റെ ഒരു റൈഡിങ് പൊസിഷൻ ഒന്ന് കാണിച്ചു കൊടുക്കാം.
സ്ലോ മോഷൻ കളിക്കാതെ പെട്ടെന്ന് കണ്ടില്ലേ, എന്താ അല്ലേ, ഭയങ്കര സ്പോട്ടി അല്ലേ. ഇരുന്നൂറ്റി സംതിങ് ഇരുന്നൂറ്റി പതിനഞ്ച് ടോപ്പ് സ്പീഡ് അടിച്ചൊരു മുതലായി ഇരിക്കുന്നത്. അതുപോലെ തന്നെ ദേ ഇതുപോലെ വേറൊരു വണ്ടി നമുക്കിവിടെ കാണാൻ സാധിക്കും. അത് നാനൂറ് സി സി വണ്ടി കേട്ടോ, ട്വിൻ സിലിണ്ടർ അല്ല, ട്വിൻ ഇതാ, അത് ആർ ആർ ത്രീ ടെൻ ആണിത്. അതുപോലെ തന്നെ ദേ നമുക്ക് ഇവിടെ വേറൊരു വണ്ടി കാണാൻ സാധിക്കും. ഇത് ഇ വി ആണ് കേട്ടോ. ഇ വി ആണോ? ആ, ഇത് ഇ വിയാ സംഭവം. ഇത് ഇലക്ട്രിക് ആട്ടാ,
ഇത് ഇലക്ട്രിക് ആണോ?
ഇലക്ട്രിക് ഇലക്ട്രിക് രണ്ടായിരം രണ്ടായിരത്തി പതിനഞ്ച് first manufacture to launch electric E V racing.
ആ,
റേസിംഗിൽ ഉപയോഗിച്ചിട്ടുള്ള ആദ്യത്തെ ഒരു ഇ വി മോട്ടോർ സൈക്കിളാണ് നമ്മളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒന്നും പറയാനില്ല, ഒരു രക്ഷയില്ല സംഭവം.
ഇതെന്തോ വണ്ടി ഇത്, ഇതൊരു പ്രൊഡക്ടർ പോലെ എനിക്ക് തോന്നുന്നുണ്ട് ഈ ഒരു വണ്ടി കണ്ടിട്ട്. കാര്യം ഇതൊരു അന്യഗ്രഹ ജീവി പോലെ തോന്നുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ഇത് അവരുടെ സ്കെച്ചാന്ന് തോന്നുന്നു, നമ്മുടെ ആയിരിക്കുന്ന പ്രൊഡക്ഷൻ വണ്ടിയുടെ. എനിക്ക് തോന്നുന്നു അതാണെന്ന് തോന്നുന്നു. കാര്യം പ്രൊഡക്ഷൻ ചെയ്ത് വരുമ്പോ എന്തൊക്കെയും ഒരുപാട് ലിമിറ്റേഷൻ വെച്ചിട്ട് നമുക്ക് ഈ ഒരു ലുക്കിലോട്ട് എത്തിക്കേണ്ട കാര്യങ്ങളുണ്ട്. പക്ഷെ ഇത് കണ്ടില്ലേ, എന്ത് എന്ത് ഇത് സംഭവം കൊള്ളാം. അഡ്ജസ്റ്റബിൾ സസ്പെൻഷൻ നമുക്ക് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ ഹൈപ്പർ സ്പെക് ആയിട്ടുള്ള ഒരു ഫ്രെയിം നമുക്ക് കാണാൻ സാധിക്കും. സെയിം സസ്പെൻഷൻ, ബ്രാസ് കോട്ടർ ആയിട്ടുള്ള ചെയിന്, റോഡ് ഫൈവിന്റെ ടയർ തന്നെയാണ് അതിനകത്തും വരുന്നത്. പിന്നെ ഇതൊന്നും എന്തെങ്കിലും റോഡ് ലീഗലായിട്ട് ഇറങ്ങാനായിട്ട് ചാൻസ് ഇല്ല. റോഡ് ലീഗലായിട്ട് ഇറങ്ങാൻ ചാൻസ് ഉള്ള നല്ല കിടിലൻ വണ്ടികൾ ഞാൻ പറഞ്ഞുതരാം. ഇവിടെ ഇരിക്കുന്ന കൂട്ടത്തില് ഇത് നല്ലൊരു ഓപ്ഷൻ ആയിരിക്കും റോഡ് ലീഗലായിട്ട് ഇറക്കാൻ പറ്റുന്ന. അതുപോലെ തന്നെ ഈ കാണുന്നത് റോഡ് ലീഗലായിട്ട് ഇറക്കാൻ പറ്റുന്ന വണ്ടി നല്ലൊരു വണ്ടിയാണ്. ഇത് ഞാൻ അത്ര പ്രാക്ടിക്കലായിട്ട് പറയുന്നില്ല, കാര്യം നല്ല ഷോ ഓഫ് ആയിരിക്കും സംഭവം. ഇത് അടിപൊളിയായിരിക്കും. ഇത് അടിപൊളി റോഡ് ലീഗലായിട്ടുള്ള വണ്ടി ആവാൻ ചാൻസ് ഉണ്ട്. നല്ലൊരു സ്ക്രാംബിളർ ആണ്. ബാക്കിയെല്ലാം ആസ് യൂഷ്വൽ ഒരു ഫിറ്റ് ആൻഡ് ഫിനിഷിൽ ചെറിയൊരു കുറവുണ്ട് ആ വണ്ടിക്കൊക്കെ. ബട്ട് ഇത് ഇപ്പം പ്രൊഡക്ഷൻ വന്നു കഴിഞ്ഞാൽ ഇത് ഉറപ്പായിട്ടൊരു ഒരു പതിനായിരം യൂണിറ്റ് സ്പോട്ടിൽ തന്നെ ഇത് വിറ്റു. അമ്മാതിരി ഒരു സംഭവം സംഭവം കൊള്ളാം. അപ്പം ടി വി എസിന്റെ പരിപാടി എന്തൊക്കെയാലും കലക്കിയിട്ടുണ്ട്. ഞാൻ ഇത് ഒരു ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഒരു വീഡിയോ ആയിട്ട് നിങ്ങൾ കാണണ്ട. പിന്നെ ഇതും എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട ഒരു വണ്ടിയാണ് കേട്ടോ. മാരക സംഭവം. എന്തൊക്കെയാലും നിങ്ങൾക്ക് ഈ വണ്ടികളിൽ ഏത് വണ്ടിയാണ് ഇഷ്ടപ്പെട്ടത് താഴെ ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ കാണാം. ബൈ.